കവിത പ്രത്യാശ. രചന അങ്ങാടിക്കൽ രാജൻ. ആലാപനം വിനോദ്. ദൂരെ പടിഞ്ഞാറൻ ചക്രവാളം, അവിടെ സൂര്യനെരിഞ്ഞടങ്ങുന്നു. നഷ്ടസ്വപ്നങ്ങളുടെ കറുത്ത മേഘങ്ങളെൻ്റെ മനസ്സിൽ നൊമ്പരങ്ങൾ തീർക്കുന്നു. ദൂരെ പടിഞ്ഞാറൻ ചക്രവാളം, സന്ധ്യാമേഘങ്ങൾ അവ്യക്തമാകുമ്പോൾ മൂകമായി ഞാൻ വിതുമ്പുന്നു. ഇന്നലകളെനിക്കേകിയ ദുഃഖഭാരങ്ങൾ കാലം നൽകിയ കയ്പുനീർമോന്തിയും നിതാന്ത ദുഃഖത്തിൻ്റെ തീക്കനൽ തിന്നും. ഇവിടെ ഈ വീതിയിൽ ഞാൻ വിവശനായി നിൽക്കവേ, ഇന്നലകളെനിക്കേകിയ ദുഃഖഭാരങ്ങൾ കാലം നൽകിയ കയ്പുനീർമോന്തിയും നിതാന്ത ദുഃഖത്തിൻ്റെ തീക്കനൽ തിന്നും. ഇവിടെ ഈ വീതിയിൽ ഞാൻ വിവശനായി നിൽക്കവേ, ഇതാ ഒരു സന്ധ്യ കൂടി കൊഴിയുന്നു, ഒരു ചാരു സ്വപ്നം പൊലിയുന്നു. ഇതാ ഒരു സന്ധ്യ കൂടി കൊഴിയുന്നു, ഒരു ചാരു സ്വപ്നം പൊലിയുന്നു. ഇരുളടഞ്ഞ ജീവിതപ്പാതയിൽ ഇടറി വീണും ഇഴഞ്ഞു നീങ്ങിയും, ഇരുളടഞ്ഞ ജീവിതപ്പാതയിൽ ഇടറി വീണും ഇഴഞ്ഞു നീങ്ങിയും, ഇവിടെ ഞാനെത്തി നിൽക്കുമ്പോൾ ഞാൻ അറിയാതെ തേങ്ങിപ്പോയി. ഇനിയെത്ര കാതങ്ങൾ താണ്ടണം, ഇനിയെത്ര കാതങ്ങൾ താണ്ടണം. ദൂരെ ഇരുളിൻ്റെ പൂക്കൾ മിഴി തുറക്കുന്നു, എൻ്റെ മനസ്സിൽ പ്രത്യാശയുടെ ഒരു തിരിനാളം മിന്നിത്തെളിയുന്നു. ദൂരെ ഇരുളിൻ്റെ പൂക്കൾ മിഴി തുറക്കുന്നു, എൻ്റെ മനസ്സിൽ പ്രത്യാശയുടെ ഒരു തിരിനാളം മിന്നിത്തെളിയുന്നു. ഇനി നാളെ ഒരു നല്ല നാളെയുടെ വരവിനായി കാതോർത്തിരുന്നു ഞാൻ. ഒരു നല്ല നാളെയുടെ വരവിനായി കാതോർത്തിരുന്നു ഞാൻ.